നീ പോയി നോക്കി വാടാ. അമ്മ ചെറിയ വേണ്ട, നോക്കി വാടാ.
അങ്ങനെ ഇപ്പൊ വേണ്ട, എന്നിട്ട് വഴക്ക് എനിക്ക് കിട്ടാൻ.
പപ്പു ഇവിടെ വാ. സ്കൂൾ അടച്ചു കഴിഞ്ഞാ പിന്നെ വീട്ടിൽ കയറുമൊന്നും വേണ്ടല്ലേ? എവിടെയായിരുന്നു ഇതുവരെ? ഇതുവരെ എവിടെയായിരുന്നു?
ഞങ്ങള് ഞങ്ങൾ അണക്കെട്ട് കാണാൻ പോയതാ.
അണക്കെട്ട്. ചേച്ചി, ചേച്ചി, ദാ ചേച്ചിയുടെ ഓമന പുത്രൻ വന്നിട്ടുണ്ട്.
ഓ, സാറിങ്ങ് എത്തിയ?
ഇനി നമ്മുടെ ഒരു സന്തതി ഉണ്ടായിരുന്നല്ലോ, അവനെവിടെ? അവന് നിന്നോട് ഉണ്ടായിരുന്നല്ലോ.
അവനപ്പുറത്തോട്ട് ഓടിപ്പോയി.
വെക്കേഷൻ തുടങ്ങിയ ഉടനെ കോളേജിലേക്കുള്ള പുസ്തകം വാങ്ങിച്ചു കൊടുത്ത് പിടിച്ചിരുത്തി പഠിപ്പിക്കണമെന്ന് അവന്റെ അച്ഛൻ പ്രത്യേകം എഴുതിയിരുന്നതാ. അതിനാളിനെ കിട്ടിയിട്ട് വേണ്ടേ?
പകല് മുഴുവനും വറ പട്ടിണിയായിരുന്നു മുഖം കണ്ടാൽ അറിയാം. വേണമെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും വാങ്ങിച്ചു കഴിക്കും.
പറ്റി തരുന്നായിരുന്നു കേട്ടാ.
അമ്മേ, ഈ ചേട്ടൻ ഇന്നും തല തോർത്തിട്ടില്ല അമ്മേ. അമ്മേ, ഈ ചേട്ടൻ ഇന്നും തല തോർത്തിട്ടില്ല അമ്മേ.
വെറുതെ അമ്മേ.
അല്ല അമ്മേ. അമ്മേ, ഈ ചേട്ടൻ ഉപദ്രവിക്കുന്നമ്മേ.
ഉം. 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 ഉം.
കോളേജിൽ പോറായ ചെറുക്കനാ, ഇനി എന്നാടാ നിനക്കൊരു പാകത വരുന്നത്? എപ്പോ നോക്കിയാലും ആ ഇളയ പെണ്ണിനെ കരയിച്ചോണ്ടിരിക്കും. നാണമില്ലേ നിനക്ക്?
അതൊക്കെ അങ്ങ് മാറും കൊച്ചമ്മേ. കോളേജിൽ പോയിട്ട് ആളൊന്ന് തിരിച്ചു വരട്ടെ, അപ്പ കാണാം.
ഉം മാറും മാറും.
ദാ പപ്പു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് കളി കുറെ കൂടി പോകുന്നുണ്ട്.
എന്താ ഭാരതി ഇത്?
ഞാൻ ചേച്ചിയോട് പറയാറില്ലേ കുട്ടികളെ അടിക്കണ്ടപ്പോ അടിച്ചു തന്നെ വളർത്തണമെന്ന്. ദാ നോക്ക്.
അയ്യോ ചെറിയമ്മേ, ഇതൊന്നും എന്റെ പണിയല്ല, ഞാനൊന്നും അറിഞ്ഞതല്ല.
ആഹാ, നീയൊന്നും അറിഞ്ഞില്ലല്ലോ, എന്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നു. ഇവള് ചേച്ചിയെ വിളിച്ച് പറഞ്ഞില്ലേ അവൻ കുളിച്ചിട്ട് തല തോർത്താതെ കയറി വരുന്നെന്ന്. അതിന്റെ ശിക്ഷയാ ഇത് കണ്ടോ?
അയ്യോ അമ്മേ, ഞാനൊന്നും അറിഞ്ഞതല്ല. കുറച്ച് വെള്ളം കുറഞ്ഞു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഒന്നുമില്ല, എന്നെ അടിക്കും പിച്ചും ഒക്കെ ചെയ്തു. എന്നിട്ട് എന്റെ മുഖത്ത് കരിയും വരുത്തേച്ചു.
ആ പോട്ടെ, മോളെ ഒന്ന് മുഖം കഴുகு.
പപ്പു, വന്ന് വന്ന് നിന്റെ വളച്ചിൽ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അച്ഛൻ എല്ലാ കത്തിലും എഴുതാറുണ്ട് നിന്റെ പോക്ക് ശരിയല്ലെന്ന് കണ്ടാൽ അങ്ങോട്ട് അയച്ചേക്കാൻ.
ആ ഇനിയിപ്പോ അതിന്റെ ഒരു തകരാറേ ഉള്ളൂ. ഒരു ഡിഗ്രി എടുത്തിട്ടാണ് വേണ്ടുകയില്ല, അല്ലാതെ ഇന്നത്തെ കാലത്ത് പേർഷ്യയിലല്ല എവിടെ പോയാലും എന്താ വിശേഷം?
അച്ഛന്മാര് വീട്ടിലില്ലെങ്കിലേ ആൺകൊച്ചുങ്ങളെ നിലയ്ക്ക് നിർത്താൻ വലിയ പാട് തന്നെയാണ് കൊച്ചമ്മേ.
ഓ ചിരിക്കൊന്നും വേണ്ട, നിന്റെ അച്ഛനിങ്ങ് വരാറായി. എന്നിട്ട് വേണം എനിക്ക് നിന്റെ ചിരി ചൊവ്വിനൊന്ന് കേൾക്കാൻ. പോരങ്ങേ.
അവൻ പിന്നെ ആണ്ടിൽ രണ്ടു മാസമെങ്കിലും അവന്റെ അച്ഛനെ കാണുന്നുണ്ട്. ഇത് നാലും അഞ്ചും കൊല്ലം കൂടുമ്പോഴല്ലേ അച്ഛനും മോനും തമ്മിൽ കാണുന്നത്. പിന്നെ എങ്ങനെ പറഞ്ഞ അനുസരിക്കും?
എന്തിനാ ഇനി ഓടാനല്ലേ?
ഓടയില്ല ചാടയില്ല, വിട്ടു നോക്ക്.
നീ എന്തിനാ ശാന്തരമുഖത്ത് കരുവാരിത്തത്? എന്നെ തല്ലു വിളിക്കാനല്ലേ?
ഇതാ കാര്യം. അത് അത് ഞാനല്ല, അത് കുഞ്ചുന്റെ പണിയാ. ഇതിനാണ് എന്നെ ലോകം മുഴുവനിട്ട് ഓടിച്ചത്. വിട് വിട്, കയ്യേന്ന് വിട്. ഇപ്പൊ എന്താ ഓടിക്കളഞ്ഞോ? ഇനി എന്താ പപ്പനറിയണ്ടേ? കരിവാരി തേച്ചെന്നാ? തേച്ചിട്ടില്ല.
പച്ചക്കള്ളം, ഞാൻ കണ്ടല്ലോ കരി വാരി തേച്ചത്.
എടി, നീ എന്റെ അനുജത്തിയാ, നമ്മൾ രണ്ടും ഒരു ശാഖയാ. എനിക്കെതിരായി എന്റെ കുഞ്ചു സാക്ഷി പറയരുത്. നീ കണ്ടോ കുഞ്ചുവെ ഞാൻ കരിവാരി തേച്ചത്?
ഉം, ഈ കണ്ണുകൊണ്ട് കണ്ടതാ.
ആ, ഇനിയിപ്പോ കൊല്ലണമെങ്കിൽ കൊല്ല, വളർത്തണമെങ്കിൽ വളർത്ത്.
നിന്നെ ചെറിയമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് തന്നെ വേറെ കാര്യം. നടക്കടാ അവിടുന്ന്. നിന്റെ ഒരു കോട്ടവയറും കണ്ണാടി. നടക്കാനാ പറഞ്ഞ. കൊച്ചു പിള്ളേരെ പോലെ കുമ്പള ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണോ? ചേച്ചിക്ക് നാണമില്ലേ?
കൊച്ചു പിള്ളേരല്ലാത്ത ആളൊരു കുമിള ഉണ്ടാക്കി കാണിച്ചേ കാണട്ടെ.
ഓ, അതാ ഇത്ര വലിയ പാട്.
അയ്യോ,
ഇതിലിപ്പോ അത്ര ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെന്തേ തോറ്റത്?
തോറ്റിട്ടൊന്നുമില്ല. ഒറ്റ മണിക്കൂർ നേരത്തെ പ്രാക്ടീസ്. ബലൂണിന്റെ അത്ര വലുപ്പത്തിലുള്ള കുമ്പള ഞാൻ ഉണ്ടാക്കി തരാം.
ബലൂന്റെ അത്ര വലുപ്പത്തിൽ വാചകം മാത്രമുണ്ട്. എന്തിനാ പപ്പൂസെ പുളു അടിക്കുന്നത്?
ആ, നമുക്ക് ആ കിളിയുടെ മുട്ട വിരിഞ്ഞോന്ന് നോക്കാം.
വേണ്ട പപ്പൂസേ, ദിവസം ചെന്ന് തൊട്ടു നോക്കിയാൽ അത് വിരിയില്ല.
അതൊക്കെ വിരിയുന്നേ.
അല്ല കുട്ടി, മനുഷ്യരുടെ മണം അടിച്ചാൽ തള്ളക്കിളി പിന്നെ തിരിഞ്ഞു നോക്കില്ല.
തള്ളക്കിളിയും തിരിഞ്ഞു നോക്കും, തന്തക്കിളിയും തിരിഞ്ഞു നോക്കും. ഇതിലൊന്നും രചിച്ചേച്ചി എന്നെ പഠിപ്പിക്കാൻ വളർന്നിട്ടില്ല കേട്ടോ. ഞാനേ ഇന്നും ഇന്നലെ നല്ല കിളി വിരിഞ്ഞ് പറന്നു പോകുന്നത് കാണാൻ തുടങ്ങിയത്.
ഓഹോ, എത്ര കിളി പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്?
ഒരുപാട്.
ഒരുപാടെന്ന് വെച്ചാൽ എത്രയാ? ഒരു നൂറ് കിളി,
നൂറൊന്നും അല്ല.
ഒരായിരം കിളി, ഒരു ലക്ഷം കിളി?
ദോഷം ചെയ്യാനായപ്പോ എന്താ ഒരു ഉത്സാഹം. വിരിഞ്ഞോ പപ്പു?
ഹായ്, പളുങ്ക് പോലെ ഉണ്ടല്ലേ?
അയ്യോ, അതവിടെ വെക്കൂ പപ്പു.
ഇത് നാളെ വിരിയും.
വിരിയുമ്പോ വിരിയട്ടെ, കുട്ടികളവിടെ വെച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടോ? അയ്യോ, അയ്യോ, എന്താ പപ്പു?
അമ്മോ,
കണക്കായിപ്പോയി. അതാണ് മൂത്തോരുടെ ചൊല്ല് മുതുനെല്ലിക്കാന്ന് കേട്ടിട്ടില്ലേ? ഞാൻ പപ്പൂസിനോട് പറഞ്ഞില്ലേ കിളിക്കൂട് ചകയാൻ പോകരുത്, ദോഷമാണെന്ന്. ഇപ്പൊ എന്ത് പറ്റി? കിട്ടിയില്ലേ? പപ്പൂസേ, റിസൾട്ട് എന്ന് വരും?
അടുത്തറിയും.
കോളേജിന്റെ പടി കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമോ?
അതൊക്കെ രതിച്ചേച്ചി കണ്ടോ? ആഹാ, ഇന്ന് രതിച്ചേച്ചിയുടെ മാമൻ ഭയങ്കര വാശിയിലാണല്ലോ. നീ എന്താ കാലത്ത് തന്നെ ഇവിടെ? മാമൻ അത്ര ഇടിയിടിക്കുവാന്ന് എണ്ണുവാണോ?
ദേ ഉടപ്പിറന്നോനെ, ഈ ചവിട്ടും കുത്തുമൊക്കെ ഒന്ന് മതിയാക്കി ഒന്നിങ്ങോട്ട് വന്നാട്ടെ. ദേ പത്തര മണിക്കുള്ള ബസ്സിൽ പോയാലേ നേരത്തെ കാലത്തെ പെൻഷനും വാങ്ങിച്ച് തിരിച്ചു വരാനൊക്കൂ, പറഞ്ഞേക്കാം.
പത്തരക്കല്ല പന്ത്രണ്ട് മണിക്കുള്ള ബസ്സിൽ പോയാലും എന്റെ പെൻഷൻ അവിടെ ഇരിക്കും. നോക്കേ, ഇതേ പട്ടാളക്കാരന്റെ പെൻഷനാ.
ഓ, തുടങ്ങി പുളുവടി. ഈ പുളുവടി നിർത്തിയിട്ട് ഒന്ന് വന്ന് കുളിച്ചാട്ടെ.
ഞാൻ പുളു അടിക്കുന്നതിന് നിനക്കെന്തുവാണ് ഈ ദണ്ണം അർട്ടീസേ?
എനിക്കൊരു ദണ്ണവുമില്ല. പുളുവടി എപ്പോ വേണമെങ്കിലും ആകാം. പെൻഷനേ മാസത്തിലൊരിക്കലേ ഉള്ളൂ. പാടിമോളെ.
എന്താ കുട്ടി? ഇതാര് തന്നു? ചേട്ടൻ. ചേട്ടന്റെ പേരെന്താ? ബാലൻ. ബാലൻ ചേട്ടൻ. എന്നിട്ട് എവിടെ?
ആ നീ പോക്കോ. ആറാം പ്രാവശ്യമാണ് ഞാൻ അവളിലേക്കൊരു പാത വെട്ടിത്തെളിക്കാൻ ശ്രമിക്കുന്നത്.
പാതയോ എന്ന് വെച്ചാൽ എന്താ?
എന്ന് വെച്ചാൽ ഇപ്പോഴവളീ കീറി എറിഞ്ഞത് ഞാൻ അവൾക്ക് എഴുതുന്ന ആറാമത്തെ കത്ത.
എങ്കി പിന്നെ പണി അങ്ങ് നിർത്തിക്കൂടെ എന്റെ ആശാനെ?
നിർത്താൻ എന്നിട്ട് എന്റെ ഈ വിലപ്പെട്ട യൗവനം പാഴാക്കി കളയാൻ. ഛെ, ലജ്ജാവഹം.
അവള് പ്രേമിച്ചില്ലെന്ന് വെച്ചാൽ നിങ്ങളുടെ യൗവനം അങ്ങനെ പാഴാവും?
അവള് പ്രേമിച്ചില്ലെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു പെണ്ണ് പ്രേമിക്കാനില്ലെങ്കിൽ പിന്നെന്ത് ജീവിതം, പിന്നെന്ത് യൗവനം? അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നമ്മളൊക്കെ ആണാന്നും പറഞ്ഞിങ്ങനെ നടക്കുന്നേ?
ഹായ്, വന്നല്ലോ പിറന്നാൾ കുട്ടി. അവന്റെ ഒരു നോട്ടം കണ്ടോ? ഒരു തുള്ളി പായസം അവന് കൊടുക്കാൻ പാടില്ല.
പായസം കൊതി. രതി ചേച്ചിയുടെ എത്രാമത്തെ പിറന്നാളത്?
ഷൂ, ഇന്ന് പിറന്നാളാ, പ്രായം പറയാൻ പാടില്ല. ഇതാ ചേച്ചി.
നീ തന്നെ അങ്ങൊഴിച്ചു കൊടുത്തരും മോളെ, അല്ലെങ്കിൽ അതിനിനി അടിയും പിടിയും കരച്ചിലും ബഹളവും. ആ,
ശാന്തി, ഒരു ഗ്ലാസ് സ്പൂൺ എടുത്തോണ്ടോ.
എത്ര പെട്ടെന്നാ കാലം പോകുന്നത്. നാരായണ ചേച്ചി നിന്നെ പ്രസവിച്ചത് ഇന്നലെ എന്ന പോലെ ഇരിക്കുന്നു.
ചേച്ചി, ഇന്ന് ഉച്ചയ്ക്ക് ഇവർക്കെല്ലാം ഊണ് നമ്മുടെ വീട്ടിലാ.
ഞാനോ?
അയ്യോ സാറ് വരണ്ട, സാറ് വന്നാ അവിടെ ബാക്കി ആർക്കും ഊണ് കിട്ടൂല.
അയ്യോ, ഇനി അതിന് മതി വഴക്ക്. എന്റെ രതി, നീ എല്ലാത്തിനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കൊന്ന് സ്വൈര്യം കിട്ടട്ടെ. അപ്പുറത്തെ പപ്പും കുഞ്ചും ഉണ്ട് കേട്ടാ.
ആ.
ആ
കൊള്ളാം, എന്നും ഇതുപോലെ പിറന്നാളുകൾ ഉണ്ടാവട്ടെ.
എന്നിട്ട് ഞാൻ എളുപ്പം വയസ്സായിക്കോട്ടെ. കണ്ടോ ഒരു കുശുമ്പ്. സാറിനെ ഊണിന് ക്ഷണിക്കാനും കൂടിയാ ഞാൻ വന്നത്.
അങ്ങനെയൊന്നും ക്ഷണിച്ചാലേ ഞാൻ വരില്ല.
പിന്നെ എങ്ങനെയാ തമ്പുരാനെ ക്ഷണിച്ചോണ്ട് പോണ്ടേ? പല്ലക്ക് കൊണ്ടുവന്ന് എടുത്തോണ്ട് പോണമായിരിക്കും.
പല്ലക്കിലോ മഞ്ചലിലോ തൂളിലോ എങ്ങനെയായാലും കുഴപ്പമില്ല.
അങ്ങനെ ഇപ്പൊ വരണ്ട. പപ്പുന്റെ കൊച്ചുനാളിലെ ഞാൻ കുറെ എടുത്ത് നടന്നിട്ടുണ്ട്, അറിയാമോ? ഞാൻ കൊച്ചായിരുന്നപ്പോ എന്റെ ഒരു പല്ലൊടിഞ്ഞു പോയി. പപ്പൂസിന് ഓർമ്മയുണ്ടോ? എനിക്ക് ആറ് വയസ്സ്, പപ്പുവിന് രണ്ട് വയസ്സ്. നമ്മളെല്ലാം കൂടി കുന്നിന്റെ മുകളിലുള്ള ഒരു അമ്പലത്തിൽ തൊഴാൻ പോയി. എനിക്ക് പപ്പുവിനെ എടുക്കണം. പപ്പുവോ ആരെ കൊണ്ടും എടുക്കാൻ സമ്മതിക്കില്ല. ഒടുവിൽ ഞാൻ തൂക്കി എടുത്തു. പടി കയറുമ്പോഴുണ്ടല്ലോ ഞാൻ കിടക്കുന്ന രണ്ടും കൂടി തടപെടാവെന്ന് എന്റെ ഒരു പല്ല് ടം. അന്നൊക്കെ എന്ത് നല്ല കുട്ടിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നേരത്തെ വരണേ. ഓൾറെഡി.
ആ കണ്ടു കുഞ്ചു, വാ. അയ്യോ, ആ കണ്ടു കുഞ്ചു, കണ്ടു കണ്ടു കണ്ടെന്നേ, കണ്ടു കുഞ്ചു.
അങ്ങനെ കണ്ടാ പറ്റത്തില്ല, പൂച്ച ചാടിയത് കൊണ്ടാ കുഞ്ചു ചിരിച്ചെ. ആ ആ
ഇപ്പൊ അടിച്ചത് പകുതിക്ക് മുകളില്, അടുത്തിടി താഴെ. ഇറങ്ങി വാ വെളിയില്.
ആ.
<laughs>
കണ്ടേ കണ്ടേ ചേച്ചി, കണ്ടേ വാ ചേച്ചി.
ഇവിടെ വാ,
അയ്യ ചേച്ചി തോറ്റു. അല്ലേ ചേച്ചി തോറ്റു.
വാ ഇവിടെ.
ആഹാ, മുണ്ടെടുത്ത വലിയ ആളായി പോകുമെന്നാണോ വിചാരം?
അതൊക്കെ രതിച്ചേച്ചി നോക്കിക്കോ. കോളേജിൽ പോയി വരുമ്പോഴേക്കും ഞാൻ ആള് വേറെ ആയിരിക്കും. അതിനല്ലേ ദിവസവും രണ്ട് സ്പെഷ്യൽ മുട്ട.
പിന്നെ ഞാൻ പപ്പുവിനൊരു ജോലി തരട്ടെ?
എന്ത് ജോലി?
പപ്പുവിന്റെ സൈക്കിൾ ഇരിക്കല്ലേ, ഒന്ന് ടൗൺ വരെ പോവാവോ?
ആദ്യം എന്തിനാന്നറിയട്ടെ, എന്നിട്ട് പറയാം പോവാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
ഇന്ന് പറ്റിയില്ലെങ്കിലേ സാറിന് സൗകര്യമുള്ള ദിവസം എനിക്ക് ആ വള വാങ്ങിച്ചോണ്ട് തരണം.
വളയോ? ഏത് വള?
ഏത് വളയോ? ഹൈസ്കൂളിന്റെ അവിടെ ആ ജംഗ്ഷനിൽ പോവില്ലേ, അവിടെ കടയില് കുപ്പി വള കിട്ടും കേട്ടോ.
ഉം
രണ്ട് ഡസൻ വാങ്ങിക്കണം. ദാ ഉം ഇതാണ് സൈസ്. അര ഡസൻ കറുപ്പ്, അര ഡസൻ പച്ച, അര ഡസൻ കടും ചുമപ്പ്, പിന്നെ അര ഡസൻ പപ്പുവിന് ഇഷ്ടമുള്ള നിറം. ഏത് നിറമാ പപ്പുവിന് ഇഷ്ടം?
രതിച്ചേച്ചിയുടെ നിറം.
നീ ചൊല്ലുവിളി ഉള്ളവനാടാ.
ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ കൊച്ചമ്മണി?
വയസ്സായെന്ന് ഞാൻ ഓർക്കില്ല.
അടിച്ചു നിന്റെയൊക്കെ പല്ല് കളയാനേ ഈ നാട്ടിൽ ആമ്പിള്ളേരില്ലാഞ്ഞിട്ടാ. മനുഷ്യൻ കുളിക്കുന്ന കടവിലാണോടാ ഈ വൃത്തികെട്ട ജീവപ്രാണിയൊക്കെ ഇറക്കുന്നത്?
വല്യമ്മേ, മനുഷ്യനും ഒരു ജീവപ്രാണിയാ.
നിന്റെ ഒരു തത്വം പറച്ചില്. നിന്റെ അങ്ങിരിക്കുന്നു വല്യമ്മ.
അല്ല, നിങ്ങൾ ചെറുപ്പക്കാരിയാ. എന്റെ അമ്പാനെ, അമ്പാനെ, അമ്പാനേ, അമ്പാനെ, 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 നിർത്ത് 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 നിർത്താൻ നിർത്ത എന്റെ അമ്പാനെ, നിർത്ത്, പറയണത് കേക്ക്, നിർത്ത്. പിന്നെ പിന്നെ കഷ്ടകാലത്തിന് സൈക്കിൾ മുട്ടിയാലും ചാവും. ആ, അങ്ങ് വായനശാലയിലേക്കാ.
ഉം
എന്ത് ചെയ്യാം, പൊട്ടന് ചെട്ടി ചത്തു, ചെട്ടിക്ക് ദൈവം ചത്തു,
അതുകൊണ്ട്
അമ്പാന് വായന ചത്തു.
ആ ചിരിച്ചോ ചിരിച്ചോ. കൊച്ചമ്മണി എന്ത് പറഞ്ഞാലും അമ്പാന് തമാശയാ. അമ്പാനെ, വായന മൂത്താ ജ്ഞാനം, ജ്ഞാനം മൂത്താ പ്രാന്തെന്നാ ശാസ്ത്രം.
എഴുത്തും വായന അറിയാതെ വരുമ്പോഴേ ഇങ്ങനെ ഒരുപാട് ചാത്രങ്ങൾ തോന്നും. നീ പോടാ.
എടാ കേശവാ, എടി മാധവി, കൊന്നുകളെ ഞാൻ. അങ്ങനെ നില്ലേ അമ്പാനെ, കൈ കാശ് വല്ലതും ഉണ്ടോ അമ്പാനെ?
ഉണ്ടെങ്കില്
ഉണ്ട് പൊന്നു അമ്പാനെ.
എന്നാൽ എത്താരുന്നില്ല.
അപ്പാ എന്റെ അമ്പാനെ, അമ്പാനെ കൊച്ചമ്മണിക്ക് കാശ് വേണമെങ്കിൽ അമ്പാനോടല്ല പിന്നെ ആരോട് ചോദിക്കാൻ?
ആഹാ, തന്നില്ലല്ലോ.
അപ്പാ എന്റെ അമ്പാൻ. ആ വല്ലപ്പോഴും ഒക്കെ ഒളിച്ചും പാത്തും പൊടി മേടിക്കാൻ കൊച്ചമ്മണി വേണം. പത്ത് പൈസ ചോദിച്ചാലുള്ളൊരു പവർ. ഓ.
പോടാ.